എനിക്ക് ലാലേട്ടനോട് ഒരു സോറി പറയണം. കാരണം ഒന്നേ ഉള്ളൂ, ഞാൻ വിചാരിച്ച ലാലേട്ടൻ സിനിമ അഭിനയിക്കുന്നു, പൈസ വാങ്ങിക്കുന്നു, പോകുന്നു, അത്രയും ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ വയനാട്ടിലൊരു പ്രശ്നം വന്നപ്പോ ലാലേട്ടനൊക്കെ എവിടെയെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ സൂപ്പർ സ്റ്റാർസൊക്കെ എവിടെ, ഇവരൊന്നും കണ്ടില്ലേ എന്നൊക്കെയാണ് വിചാരിച്ചെന്റെ മനസ്സിനുള്ളിക്കൊണ്ടിരുന്നത്. ആളെ എൻട്രി ചെയ്തു, വിശ്വശാന്തി എന്നോ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടോ, ഇതൊന്നും എനിക്ക് അറിയത്ത് പോലുമില്ല. അറിയാതെ പാവങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പോഴേ എനിക്ക് മനസ്സിലായത്. എന്നെപ്പോലെ കുറെ പേർക്ക് മനസ്സിലാവാതിരുന്നുണ്ടാവും ലാലേട്ടനെ കുറിച്ച്, കുറെ പേർക്ക് മനസ്സിലാവാതിരുന്നുണ്ടാവും. കാരണം ആരും അറിയാതെ ആള് നിറയെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ഇപ്പോഴേ എനിക്ക് മനസ്സിലായത്. ലാലേട്ടാ ഒരുപാടധികം സോറി, ലാലേട്ടനെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. ഇന്ന് ഞാൻ സുരേഷ് ഗോപി സാറിനെ ചെറുപ്പം തൊട്ട് എനിക്കിഷ്ടമാണ്. ആ സ്ഥാനത്ത് ഞാൻ ലാലേട്ടനെ വെച്ചിരിക്കുന്നു. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമായി ലാലേട്ടനിപ്പോ. കാരണം മനുഷ്യ സ്നേഹിയാണ് ലാലേട്ടൻ. ഒന്നും പറയാനില്ല, വാക്കുകൾ പോലുമില്ല. നല്ല മനസ്സിന്റെ ഉടമയാണ്. സോറി ലാലേട്ടാ, എന്തെങ്കിലും നേരിട്ട് കാണുമ്പോൾ ഞാൻ എന്റെ മനസ്സ് തൊട്ട് പറയുന്നു സോറി എന്ന് ഞാൻ പറയും. ഇതാണ് എന്റെ ഫസ്റ്റ് യൂട്യൂബിലെ ഒരു സോറി. Thank you.